ആദ്യം സ്പോർട്സിലാണ് എന്നെ നിയമിച്ചത്. അപ്പോൾ ആ സമയത്ത് ആർട്ടിൽ രണ്ട് സനി സുനി എന്ന് പറഞ്ഞ രണ്ട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. നല്ല കഴിവുള്ള ആർട്ടിസ്റ്റുകളായിരുന്നു അവർ. സുനി സനി എന്ന് പറഞ്ഞ അവരും ആ സ്കൂളിൻ്റെ വളർച്ചയെ ഭയങ്കരമായിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇടക്കാലത്ത് വെച്ച് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി, അവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഒരു ഇത് കിട്ടി, ചാൻസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഗൾഫിലേക്ക് പോയി. അപ്പോൾ ആ സ്കൂൾ അനാഥമായി, ഈ ആർട്ടിൻ്റെ മേഖലയിൽ ഈ ശോഷണ അവസ്ഥയിലേക്കായി. അപ്പോൾ സിസ്റ്റർ ഈ അവിടെ എന്നെ നിയമിച്ചതെല്ലാം കണ്ടുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ എന്നെ ഒരു ദിവസം ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ആർട്ടിൻ്റെ കാര്യം സ്റ്റാൻലി നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാനത് അക്കാഡമിക്കലായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല സിസ്റ്ററെ. അതല്ല, നീ അതൊന്നും നോക്കണ്ട, അക്കാഡമിക്കലായിട്ടുള്ള പഠിച്ചവരെയല്ല നമുക്കിവിടെ വേണ്ടത്, കുട്ടികളെ അറിയാവുന്നവരെയാണ് വേണ്ടത്. അതാണ് അവിടെ സിസ്റ്ററിൻ്റെ ദീർഘവീക്ഷണം. അക്കാഡമിക്കായിട്ട് പഠിച്ചിട്ട് കാര്യമില്ല. ഈ ഓരോ സ്റ്റുഡൻറ്റിനും, ഈ ഡെഫായിട്ടുള്ള കുട്ടികളാണെങ്കിലും MR ആയിട്ടുള്ള കുട്ടികളാണെങ്കിലും ഓട്ടിസമുള്ള കുട്ടികളാണെങ്കിലും അവർ പിന്നെ ഓരോ സ്റ്റുഡൻസിനും നമ്മൾ പഠിക്കണം. പഠിച്ചിട്ട് മാത്രമേ നമ്മളവരെ പഠിച്ച ഓരോ സ്റ്റുഡൻസിൻ്റെയും ക്യാരക്ടർ പഠിച്ചിട്ട് മാത്രമേ നമുക്ക് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ടീച്ച് ചെയ്യണ രീതിയിലേക്ക് ആക്കണമെങ്കിൽ കുറേ കുറേ പ്രോസസ്സുകളുണ്ട്. അവരുമായിട്ട് അടുത്ത് അവരുടെ ഹീറോ ആവണം നമ്മൾ.
നമ്മൾ പറയുന്നത് അവർക്കത്
അവർ നമ്മളുടെ ഹീറോ, നമ്മളവരെ ഹീറോ ആയിട്ട് കാണണം. ഞാൻ ആ ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. ചില കുട്ടികൾ ഇപ്പോൾ സ്പോർട്സിലാണെങ്കിൽ ആർട്ടിലാണെങ്കിൽ അവന് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം തന്നെ അവനെ സ്പോർട്സിലേക്ക് വലിച്ചിട്ട് നമ്മളുടെ ആക്ടിവിറ്റീസ് അവിടെ കാണിക്കും. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യണ കാര്യങ്ങൾ അവർ ചെയ്യാനും ശ്രമിക്കും. അതിലൂടെ ആർട്ടിലേക്ക് വരും. ഞാൻ പറയണത് അവൻ കേൾക്കും. പറഞ്ഞ മനസ്സിലായി? അങ്ങനെയാണ് ഞാൻ പഠിപ്പിക്കണ മെത്തേഡ്. അപ്പോൾ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അതാണ് ഏറ്റവും വലിയ നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ മുഹൂർത്തങ്ങൾ അതാണ്. അല്ലാതെ ഈ വലിയ സ്ഥാനമാനങ്ങളും പണമൊന്നുമല്ല. നമ്മളുടെ ആ കുട്ടികളുടെ ആ സ്നേഹം നമ്മളിലേക്ക് വരുമ്പോൾ ഉള്ളൊരവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊരു അധ്യാപകന് മാത്രമേ കിട്ടുള്ളൂ. അത് ആ ഒരു ഭാഗ്യം ചെയ്യുന്ന ആളാണ് ഞാൻ, മനസ്സിലായോ? അപ്പോൾ ഞാൻ പറയാം പഴയ ആ ഒരു കാര്യം ഇതിലേക്ക് വരാം. അങ്ങനെ സിസ്റ്റർ, നിനക്ക് സാധിക്കും അത്, നിനക്ക് അതിനുള്ള ടാലൻ്റ് ഉണ്ട്, അപ്പം ധൈര്യമായിട്ട് നീ ഏറ്റെടുത്തു എന്ന് പറയുന്നു. അപ്പം ഞാനൊന്നും നോക്കിയില്ല. സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ മറുത്ത് വാക്കില്ല. അതുപോലെ കമാൻഡിങ് പവറുള്ള ഒരു സിസ്റ്ററാണത്. നമ്മൾ അന്ന് ഞാൻ ഓർത്തത് എന്താ സിസ്റ്റർ ഇങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അവർ അത്ര ഇൻ്റലിജൻ്റ് ആയിരുന്നു. സ്കൂൾ ഇത്ര നല്ല രീതിയിലേക്ക് എത്തിക്കണമെന്നുള്ള ദീർഘവീക്ഷണം അന്നുണ്ട് അവർക്ക്. 10 കൊല്ലം മുമ്പ് ചിന്തിച്ചേക്കണാണ് അവർ. അപ്പോൾ അന്ന് മുതൽ ആർട്ടും ചെയ്യാൻ തുടങ്ങി. ആർട്ടിൽ ഡ്രോയിങ്, ഈ പെയിൻറ്റിങ്, പല പല വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സംഭവങ്ങൾ കുറേ ഉണ്ട്. മെറ്റല് ഗ്രേവിങ് വർക്കുകൾ, വുഡ് കാർവിങ് വർക്കുകൾ, അങ്ങനെ പല പല വർക്കുകളുണ്ട്. ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഇതിവരെ പഠിപ്പിക്കാൻ നേരത്ത് ഞാനത് കണ്ടെത്താൻ ശ്രമിച്ച് പല പല സ്ഥലത്ത് ചെന്ന് ഞാനത് പഠിച്ച് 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 അവർക്ക് പഠിപ്പിക്കണ ഒരു ഇത് സ്റ്റേജിലേക്ക് ആയി വന്നു.
ഓ
മനസ്സിലായോ?
മനസ്സിലായി.
അത് ഞാൻ പറഞ്ഞ അതൊരു മിറക്കിളാണ്, ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണത് ശരിക്കും. അത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ അവർക്ക് അത് പകർന്നു കൊടുക്കാൻ നേരത്തില്ലേ, അവർ ഈ മത്സരത്തിനൊക്കെ പോകാൻ നേരത്ത് എല്ലാത്തിനും നല്ല പെർഫോമൻസ് ഫസ്റ്റ് വന്നു. ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ളതല്ല അവിടെ, അവർ അതെന്തോരം ചെയ്യാൻ പ്രാപ്തരാകുന്നുള്ളൂ എന്നുള്ളതാണ്. അത് അവൻ്റെ ലൈഫിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നുള്ളത്.
യെസ്.
അതല്ല ഒരു ചെറിയൊരു കോമ്പറ്റീഷൻ വേണ്ടിയല്ല ഞാൻ ഈ കുട്ടികളെ അവിടെയുള്ള ടീച്ചേഴ്സാണെങ്കിലും സിസ്റ്റേഴ്സാണെങ്കിലും പഠിപ്പിക്കുന്നത്. അവൻ ലൈഫിൽ ഫസ്റ്റ് വന്നു, അതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ. ആ രീതിയിൽ പഠിപ്പിക്കാനായിട്ട് ദൈവം എനിക്ക് കഴിവ് തന്നു. പറയാൻ മനസ്സിലായി? അത് ഭയങ്കര അത്ഭുതമാണ്.
മനസ്സിലായി.
ഇപ്പോൾ നമ്മൾ ഒരു മത്സരത്തിന് പോയാൽ തന്നെ മറ്റുള്ള കുട്ടികൾ അതെന്താണെന്ന് അറിഞ്ഞുകൂടാ, മറ്റുള്ള കുട്ടികളെക്കാളും നല്ല രീതിയിൽ നല്ല ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് ഞങ്ങളുടെ കുട്ടികൾ പെർഫോം ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ അർപ്പണബോധം കൊണ്ടാവാം ഈ അക്കാഡമിക്കലായിട്ട് ഈ ഗവൺമെൻറ് ജോബുള്ള മാഷന്മാർ പഠിപ്പിച്ച് വിട്ട കുട്ടികളെ നിസ്സാരമായിട്ട് ഞങ്ങളുടെ കുട്ടികളെ തോപ്പിച്ചിട്ട് വരും. അപ്പോൾ ആ മാഷന്മാർക്ക് ഭയങ്കര ജലസി ഉണ്ടാവും ഞങ്ങളോട് പറഞ്ഞാൽ. പക്ഷേ ഞാൻ അവരോട് പറയാനുള്ളത്, നിങ്ങൾ പണിയെടുക്കാത്തതുകൊണ്ടാണ്, നിങ്ങൾ കുട്ടികളും ആ രീതിയിൽ ട്രെയിൻ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ രീതിയിൽ സമ്മാനങ്ങൾ വരണത്. പക്ഷേ ഞങ്ങളൊരിക്കലും ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന സമ്മാനം നേടാൻ വേണ്ടിയല്ല, അവൻ ജീവിതത്തിൽ നേടണം, ആ ഒരു ഇൻറ്റൻഷൻ.
അവന് ജീവിതത്തിലെ
അതുകൊണ്ടാണ് അവൻ ഈ ഒരു നിസ്സാര കാര്യത്തിന് അവൻ ഫസ്റ്റ് വരണത്. പറഞ്ഞ മനസ്സിലായോ? അത് ഭയങ്കര ബഹുമാനമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ പല ഇതിൽ ചെല്ലുമ്പോഴും സാറുമാർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കും, നമ്മളവരോട് ആ രീതിയിൽ സംസാരിക്കണം, പെരുമാറണം കൊണ്ടാവാം. ആർട്ട് സ്പോർട്സും ഞാൻ തന്നെ ആ സ്കൂളിൽ കൈകാര്യം ചെയ്തു തുടങ്ങി. അങ്ങനെ സ്പോർട്സിൽ ചെസ്സും തുടങ്ങി. ചെസ്സിൽ പിള്ളേരെ നല്ലതായിട്ട് ട്രെയിൻ ചെയ്ത് ഈ അച്ചീവ്മെൻ്റൊക്കെ വന്നു. ഇങ്ങനെ അന്ന് ആ സമയത്ത് ഞാൻ ആദ്യം ക്രിക്കറ്റായിരുന്നു. ആ ക്രിക്കറ്റ് ഒരു 15 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ആയിരുന്നു.
അതെ. ആ ചേട്ടൻ ആ സമയത്ത്
അപ്പോൾ ഓവർ പ്രാക്ടീസിങ് കൊണ്ട് എൻ്റെ കൈ ടെന്നീസ് എൽബോ വന്ന് ഓവർ പ്രാക്ടീസിങ് ആണ്.
ആ
അന്ന് ഭയങ്കര അഗ്രസീവായിരുന്നു ഞാൻ.
ഓ
പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നിസ്സാര പ്രാക്ടീസിങ് അല്ല, മഴയത്താണ് വെയിലത്താണെങ്കിലും പ്രാക്ടീസിങ്.
ആ ആ ചേട്ടന് ക്രിക്കറ്റിൽ ഏതോ ഒരു ടൈമിൽ ടീമിൽ വരെ ഉണ്ടായിരുന്നല്ലേ?
ആ രഞ്ജി കളിക്കാനുള്ള സെലക്ഷൻ വരെ എനിക്ക് വന്നതാണ്.
അല്ലേ?
പക്ഷേ ആ സമയത്ത് ഈ എൽബോയിൽ പെയിൻ വന്നിട്ട് പിന്നെ കളി ഞാൻ ബോളറായിരുന്നു.
വന്ന് ടെന്നീസ് എൽബോ വന്നു. ഓ
ഇപ്പോൾ കണ്ണാമ്പള്ളി CC, Pachalam CC മാറി മാറി കളിച്ചെന്ന് വെച്ചാൽ ടിനിയോനാനൊക്കെ അന്ന് കളിക്കുന്ന സമയത്ത് ഈ 10ാം ക്ലാസ് സിസിയിൽ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ.
അപ്പം അത് കഴിഞ്ഞിട്ട് ഫുട്ബോള് ഈ ഫോർട്ട് കൊച്ചി റൂഫസ് അങ്കിളിൻ്റെ കീഴിലാണ് കളി പഠിച്ചു വന്നത്.
ഫുട്ബോള്.
അന്ന് ഒരു 18 വയസ്സ് മുതൽ ഞാൻ ആണ് കളി തുടങ്ങിയത്, ഫുട്ബോൾ തുടങ്ങിയത്. എന്നുവെച്ചാൽ സ്പോർട്സുമായിട്ട് ഭയങ്കര ഇത് അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞ് പഠിച്ചത് സെൻട്രൽ ആൽബർട്ട്സ് കോളേജിലാണ്. പോണ വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ കളി പിള്ളേർ കളിക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ചാടി ഇറങ്ങിയിട്ട് ആ ടീമിൽ കയറി ഞാൻ കളിക്കുമായിരുന്നു. റിയൽ ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞ് കൂലിപ്പണിക്ക് ഇറങ്ങിയായിരുന്നു. ഈ 8ാം ക്ലാസ് മുതൽ ഈ വെക്കേഷൻ ഞങ്ങൾ പണിക്ക് പോകുമായിരുന്നു. ഞാനും അനിയൻ ചേട്ടൻ എല്ലാവരും തന്നെ ജോലിക്ക് പോകും.
നിങ്ങൾ എത്ര പേരാ? 3 പേരോ?
4 പേരാണ് ഞങ്ങൾ മക്കൾ.
ഓ, 4 ആമ്പിള്ളേരാ?
അപ്പം അന്ന് മുതൽ പണിക്ക് പോയായിരുന്നു. ഇങ്ങനെ വെക്കേഷൻ്റെ ടൈമിന് അന്ന് വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഭക്ഷണം കഴിക്കാൻ തന്നെ ഉണ്ടായിരുന്നില്ല, അത്ര ബുദ്ധിമുട്ടുള്ള കാലഘട്ടങ്ങളായിരുന്നു. അങ്ങനെ ആ 2 മാസം കിട്ടുന്ന സമയത്ത് വർക്കിന് പോകുമായിരുന്നു. അപ്പോൾ കോളേജിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ ഇറങ്ങിയത് കോളേജിൻ്റെ മുമ്പിൽ ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിക്കം കൂട്ടാൻ നിന്നിട്ടുണ്ട് നമ്മുടെ ആൽബർട്ട്സിൻ്റെ മുമ്പിൽ.
പരിക്കം കൂട്ടാൻ നിന്നിട്ടുണ്ടെന്ന്. ആ കോൺക്രീറ്റ് പണിക്ക് പരിക്കം.
ഒരു പിള്ളേരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നേരത്തെ എന്നെ കാണുന്നത്. അപ്പോൾ അവിടുന്ന് സാറുമാരൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു. ഈ മഹാത്മാഗാന്ധി കണ്ട ഒരു ഈ വിഭാവനം ചെയ്തൊരു കാര്യം താങ്കൾ നടപ്പാക്കുന്നു എന്നുള്ള രീതിയിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ പോലെ അത് ഭയങ്കര അതിൻ്റെ പുറകിൽ കുറേ കഥകളൊക്കെ ഉണ്ട്. ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്ന കഥകളൊക്കെ ഉണ്ട്. അതിപ്പോൾ പറയാനില്ല, കുറേ ലോങ് ആയി പോകും, മനസ്സിലായോ?
ആ, ഉം.
അപ്പോൾ അന്ന് ഞാൻ ഫുട്ബോളിൻ്റെ കാര്യം പറയുമ്പോഴാണ് അന്ന് ഫുട്ബോളിലേക്ക് വന്ന് ഇത് നമ്മുടെ റൂഫസ് അങ്കിളിൻ്റെ ഫോർട്ട് കൊച്ചിയിലെ റൂഫസ് അങ്കിളിൻ്റെ കീഴിലാണ് കളിച്ചു വന്നത്. അവിടെ നിന്നാണ് എൻ്റെ ഡിസിപ്ലിൻ, അതായത് ഞാൻ കുട്ടികളെ ഇങ്ങനെ ഇത്രയും നല്ല ഒരു ഇതിലേക്ക് പഠിപ്പിക്കാനുള്ള ഒരു എബിലിറ്റി എനിക്ക് കിട്ടിയത് ആ സാറിൻ്റെ ആവശ്യം ഇതിലൂടെ.
ഓ.